ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നൈറ്റിക്കും കുർത്തിക്കൊക്കെ പറ്റുന്നൊരു നെക്ക് ഡിസൈനാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഷോൾഡർ നോക്കിക്കേ, ഷോൾഡർ ഏഴ് ഇഞ്ച് അളവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള മെഷർമെൻറ്റ് വേണം. നമ്മുടെ കയ്യിൽ വല്ല കട്ട് പീസ് ഉണ്ടെങ്കിൽ കട്ട് പീസ് എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ നൈറ്റി ബിറ്റോ ചുരിദാർ ബിറ്റോ ഏതാണെങ്കിലും കുഴപ്പമില്ല. കാരണം നൈറ്റി ബിറ്റിനൊന്നും കൂടുതൽ പീസ് തുണി ഉണ്ടാവില്ല. അപ്പം ഞാനൊരു ഉള്ളിലൊരു തുണി വെച്ച് കൊടുക്കാനായിട്ട് വേറൊരു കട്ട് പീസ് തുണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ നീളവും വീതിയും ഞാനൊന്ന് കാണിച്ചു തരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ കട്ട് പീസ് ആയതുകൊണ്ടാണ് ഇങ്ങനെ മുറിഞ്ഞിരിക്കുന്നത്. കാരണം എന്താണ്, നമ്മൾ കറക്റ്റ് അളവിൽ കട്ട് ചെയ്തതല്ല, കട്ട് പീസ് ഉള്ളതുകൊണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ ഒരു പന്ത്രണ്ട് ഇഞ്ച് നീളവും അതുപോലെ തന്നെ ഒരു ഒമ്പത് ഇഞ്ച് വീതിയുള്ള ഒരു തുണി എടുക്കുക. അതിൻ്റെ നടുവേ ഒന്ന് നമ്മൾ മടക്കി കൊടുക്കുക. ശേഷം നമ്മൾ ദേ ഇതാണോ നമ്മൾ ഇത് വെച്ച ഈ ഒരു പീസിൻ്റെ മേലെ ഇതിങ്ങോട്ട് വെച്ച് കൊടുക്കുക. ശേഷം നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു നെക്ക് ഡിസൈനാണിത്. ക്രിസ്മസ് സ്പെഷ്യൽ നെക്ക് ഡിസൈനാണ്. പിന്നെ ഇതിൽ നമുക്ക് ഇനി വേണ്ടത് കഴുത്തിൻ്റെ അകലം എടുക്കേണ്ടത് രണ്ടരയാണ്. അപ്പോൾ കാരണം അത് നമ്മൾ ക്യാൻവാസ് യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ രണ്ടര ഇഞ്ച് കഴുത്തിൻ്റെ അകലം നമ്മൾ കൊടുക്കേണ്ടത്. കഴുത്തിൻ്റെ ഇറക്കം നമ്മൾ ഇതിൽ അഞ്ചിഞ്ചാണ് ശരിക്കും നമുക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനൊരു അഞ്ചിഞ്ച് മാർക്ക് ചെയ്യേണ്ടത്, ചെയ്ത് വരുമ്പോൾ അഞ്ചരയായിട്ട് വരും. എന്നിട്ട് നമുക്ക് ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് വരച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്താൽ ജസ്റ്റ് ഒന്ന് വരച്ചെടുക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇങ്ങോട്ടേക്ക് താഴത്തേക്ക് ഒരു രണ്ടര ഇഞ്ച് എടുക്കാം. മൂന്ന് രണ്ട് രണ്ട് ഇഞ്ച് എടുത്താൽ രണ്ടര ഇഞ്ച് എടുക്കാം. ഓക്കെ, രണ്ടര ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്യാം. അത് കൂട്ടിയിട്ടും കൂട്ടുന്നതും കുറയ്ക്കൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ. എന്നിട്ട് നമുക്ക് ഇതിനെ ദേ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അതേ കണ്ടോ, ഇങ്ങനെ ഈ രീതിയിൽ മാർക്ക് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് കട്ട് ചെയ്യേണ്ടത് ഏതിൽ കൂടിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ നമുക്ക് ഇതങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം. ദേ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഇതിൽ കൂടെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കുള്ള ഡൗട്ട് ഉണ്ടെങ്കിൽ അതൊരു ഒന്നര ഒരു ഒന്നേ മുക്കാൽ ഇഞ്ചാണ് എടുക്കുന്നത്. ബാക്കി അളവുകൾ ഞാനിപ്പോൾ കട്ട് ചെയ്യുമ്പോൾ മാർക്ക് ചെയ്യുമ്പോൾ പറഞ്ഞല്ലോ. ദേ ഇങ്ങനെ നമ്മൾ ഒന്ന് ഇത് കുർത്തിക്കും ചുരിദാറിനും പറ്റുവേ. ഇപ്പം നമുക്കിങ്ങനെയല്ലേ കിട്ടിയിരിക്കുന്നത്. ഇത് നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ല വശമല്ല, ഉൾവശത്തിൻ്റെ മേലെയാണ് വെക്കേണ്ടത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഉൾവശം വരുന്നത്. അപ്പോൾ നമുക്കത് ഉൾവശം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മേലെ നമ്മളിപ്പോൾ കട്ട് ചെയ്ത പ്യുവർ കോട്ടൺ ആയതുകൊണ്ട് നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുകളൊന്നും വരില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ ദേ ഇതിൻ്റെ മേലെ ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കാലിഞ്ച് തയ്യൽ തുമ്പിട്ട് ചുറ്റും ഒന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇവിടെ ഇത്രയും തുണി വേണ്ടെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളയാം. ദേ ഇതാണ്, ഇനി നമുക്ക് വെച്ചിട്ട് കാലിഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് ചുറ്റുപാടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ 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 ചെയ്തെടുക്കാം.
ഇനി നമുക്ക് എന്ത് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതായത് ഈ തയ്യലിൽ തട്ടാതെ ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനെ ഉൾവശത്തേക്ക് തിരിച്ചിടാം. തിരിച്ചിടുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒന്ന് ആക്കുക. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ദേ ഇങ്ങനെ ആക്കിയ ശേഷം ഉൾവശത്തേക്ക് ഒന്ന് ദേ ഇങ്ങനെ ഒന്ന് ഇട്ട ശേഷം നമുക്കൊന്ന് പതിച്ചടിക്കാം. ഇപ്പം നമ്മുടെ നെക്ക് ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതുപോലെ കട്ട് പീസുകൾ നൈറ്റൊക്കെ അടിച്ച് കഴിയുമ്പോൾ നമുക്കിങ്ങനെ കുറേ കട്ട് പീസുകൾ നമുക്ക് കിട്ടും. അപ്പോൾ അതിലൊരു കട്ട് പീസ് നമ്മൾ ഒന്നിങ്ങനെ എടുക്കുക. അത് കണ്ടോ, ഇങ്ങനെ ഒന്ന് മടക്കിയെടുക്കുക. കട്ട് പീസ് നൈറ്റി തയ്ക്കുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ കട്ട് പീസ് കുറേ കിട്ടാറുണ്ട്, സ്ലീവിൻ്റെ സൈഡും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമുക്കിത് കണ്ടോ, അതെ ഈ രീതിയിൽ നമുക്കൊന്ന് മടക്കിയെടുക്കാം. ഇത്രയും പോലും ആവശ്യമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് കണ്ടോ, നമുക്ക് അതിനനുസരിച്ച് നീളത്തിനും വീതിക്കും അനുസരിച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. മേൽവശം മടക്കിയത് കൊണ്ട് ഇനി അടിക്കേണ്ട ആവശ്യമില്ല. കണ്ടോ, മടക്ക് ഓൾറെഡി ഉണ്ട്. നമുക്ക് നേരെ ഇതിനെ ഇതിൻ്റെ അടിയിലേക്ക് വെച്ച് കൊടുക്കാം. ക്യാൻവാസിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി നമ്മൾ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നേരെ ഇത് എടുത്തിട്ട് ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചുറ്റും ഒന്ന് അടിച്ചു കൊടുക്കാം.
അപ്പം നമ്മുടെ നൈറ്റിയുടെ ഡിസൈൻ റെഡി ആയിട്ടുണ്ട് കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഇത് നമുക്കൊരു നോട്ട് പോലെ കൊടുത്ത് ഇവിടെ വെക്കാം, മനസ്സിലായോ? അപ്പോൾ ഇനി ബാക്കിയുള്ളതൊക്കെ നമ്മളത് ചെയ്ത് ഇതിൻ്റെ ബാക്കി എക്സ്ട്രാ ഉള്ള പീസുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്ത് സൈഡിൽ നിന്ന് കളയാം. അപ്പോൾ അത് ഇതിപ്പോൾ ഇത് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, അത് അവിടെ ഇരുന്നോട്ടെ. ഇതിങ്ങനെ ചെയ്തിൻ്റെ ഷോൾഡറും ആം ഹോളൊക്കെ ജോയിൻ ചെയ്ത് ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ നൈറ്റിയുടെ ഫൈനൽ ലുക്ക് കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടം ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ക്രിസ്മസിന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.